ദേശതരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pipada bhagavatam rasamalayam muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam tato jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം 14-ാമത്തെ അധ്യായം, ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ ശ്ലോകം 15 മുതൽ 18 വരെ വായിക്കാം. കുജീതാസാദിഗൃഹം ദാവവത് പ്രിയാർത്ഥവിധുരം അസുഖോർത്തകം ശോകാഗ്നിനാദഹ്യമാനോ ഭൃശം നിർവേദം ഉപഗച്ഛതി. ക്വചിത് കാലവിഷമതി രാജകുലാരക്ഷസാപഹൃത പ്രിയതമം പ്രിയതമം ധനാസു പ്രമൃതകാ ഇവ വിഗതജീവലക്ഷണാസ്തേ. കദാചിന്മനോരഥോപഗത പിതൃപിതാമഹാദ്യ സത്സദിതി സ്വപ്നനിർവൃതി ലക്ഷണമനുഭവതി. ക്വചിത് ഗൃഹാശ്രമകർമ്മചോദനാദി ഭര ഗിരിമാരുരക്ഷമാണോ ലോകവ്യസനകർഷിതമന കണ്ടകശർക്കരാക്ഷേത്രം പ്രവിശന്നിവ സീദതി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
യെസ്, ശിവരാമൻ പ്രഭുജി വായിച്ചോളൂ.
hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 14 ശ്ലോകം 15. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുഭ്യോ നമ. കഥാചിദാസാദിഗ്രഹം ഭാവ വധ പ്രിയാർത്ഥം വിദൂരം സുഗോദർക്കകം ശോകാഗ്നിനാം ദഹ്യമാനോ വൃഷം നിർവേദം ഉപഗച്ഛതി. വിവർത്തനം. ഈ ലോകത്തിൽ ഗൃഹസ്ഥ ജീവിതം എന്നത് ശരിക്കും ആളിക്കത്തുന്ന ഒരു കാട്ടുതീ പോലെയാണ്. ഇവിടെ സന്തോഷമേ ഇല്ല. ഒരുവൻ അധികമധികം ദുഃഖങ്ങളിൽ അകപ്പെടുകയും ചെയ്യുന്നു. ഗൃഹസ്ഥ ജീവിതത്തിൽ ശാശ്വതമായ സന്തോഷത്തിന് അനുകൂലമായ യാതൊന്നും തന്നെ ഇല്ല. കുടുംബജീവിതത്തിൽ കുടുക്കപ്പെടുന്നതിനാൽ ബദ്ധാത്മാവ് ദുഃഖാഗ്നിയുടെ ജ്വാലകളാൽ ദഹിപ്പിക്കപ്പെടുന്നു. ചില സമയങ്ങളിൽ അവൻ കഥഭാഗ്യനെന്ന് സ്വയം പരിതപിക്കുന്നു. ചിലപ്പോൾ കഴിഞ്ഞ ജീവിതത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യാത്തത് മൂലമാണ് താൻ ക്ലേശിക്കേണ്ടി വരുന്നതെന്ന് സ്വയം വിലയിരുത്തുന്നു. ക്വചിദ് കാലവിഷാമതി രാജകുലരക്ഷസാ അപഹൃത പ്രിയതമ ധനാസും പ്രമൃദ്ധകാമിവാം വിഗത ജീവലക്ഷണാമാസ്ത. ഭരണകൂടത്തിന്റെ ആളുകൾ എല്ലായ്പ്പോഴും നരഭോജികളായ രാക്ഷസന്മാരെ പോലെയാണ്. ചില സമയത്തെ ഭരണകൂടത്തിന്റെ ആളുകൾ ബദ്ധാത്മാവിനെ എതിരെ തിരിയുകയും അവൻ സ്വരൂപിച്ചിട്ടുള്ള ധനമെല്ലാം എടുത്തുകൊണ്ടുപോവുകയും ചെയ്യുന്നു. ജീവാത്മാക്കളുടെ ജീവിക്കാനുള്ള കരുതൽ ധനം മുഴുവൻ നഷ്ടപ്പെടുമ്പോൾ അവന്റെ എല്ലാ ഉത്സാഹവും നശിക്കുന്നു. തീർച്ചയായും അവനെ സംബന്ധിച്ച് അതവന്റെ ജീവൻ നഷ്ടപ്പെടുന്നത് പോലെയാണ്. കഥാചിന്മനോരദ്ധോ ഉപഗത പിതൃപിതാമഹാദിയ സദ് സതി ഇതി സധൈതിം സ്വപ്ന നിർവൃതി ലക്ഷണമനുഭവതി. ചില സമയത്ത് ബദ്ധാത്മാവ് സ്വന്തം പിതാവും പിതാമഹനും തന്റെ പുത്രന്മാരുടെ രൂപത്തിൽ വന്നതായി ഭാവനയിൽ കാണുന്നു. അതുപോലെ അവന് ചിലപ്പോൾ സ്വപ്നത്തിൽ സന്തോഷം അനുഭവപ്പെടുന്നു. ഇത്തരം മാനസിക സങ്കല്പങ്ങളാൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സന്തോഷം അനുഭവിക്കുന്നു. ക്വചിദ് ഗ്രഹാശ്രമകർമ്മചോദനാദിഭരാങ്കിരിമാരുരുക്ഷമാണോ ലോകവ്യസനകർഷിതമനാ കണ്ടക ശർക്കര ക്ഷേത്രം പ്രവിശദ്ധിവാം സീതതി. ഗൃഹസ്ഥ ജീവിതത്തിൽ ഒരുവൻ ധാരാളം യജ്ഞങ്ങളും ഫലേച്ഛാകർമ്മങ്ങളും പ്രത്യേകിച്ചും വിവാഹയജ്ഞം, പുത്രന്മാർക്കും പുത്രിമാർക്കും വേണ്ടിയുള്ള വിവാഹം, പൂണൂർധാരണ ചടങ്ങും നിർവഹിക്കാൻ നിർബന്ധിതരാകുന്നു. ഇവയെല്ലാം ഒരു ഗൃഹസ്ഥന്റെ ധർമ്മങ്ങളും നിർവഹിക്കാൻ വിഷമമുള്ള ബൃഹത് കർമ്മങ്ങളുമാണ്. ഇവയെ ഭൗതിക കർമ്മങ്ങളിൽ ആസക്തിയുള്ള ഒരുവന്റെ വലിയൊരു മലകയറ്റത്തോട് താരതമ്യം ചെയ്തിരിക്കുന്നു.
ആചാരപരമായ ഈ ചടങ്ങുകൾ അനുഷ്ഠിക്കണമെങ്കിൽ ഒരുവനെ തീർച്ചയായും തുളഞ്ഞു കയറുന്ന മുള്ളുകളും മൂർച്ചയുള്ള ചരൽക്കല്ലുകളും നിറഞ്ഞ വലിയൊരു മല കയറുന്ന ക്ലേശം അനുഭവിക്കണം. അപ്രകാരം ബദ്ധാത്മാവ് പരിമിതികളില്ലാതെ ക്ലേശിക്കുന്നു. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sivaraman Prabhuji. Hare Krishna. അപ്പോൾ ഇവിടെ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ദുഃഖാലയം അശാശ്വതം എന്നാണ് ഭൗതിക ലോകത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കാര്യം വിശദമായിട്ട് ജഡഭരതൻ രഹുഗണ രാജാവിന് ആലങ്കാരികമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വ്യക്തി വലിയ ലാഭം കിട്ടുമെന്ന് വിചാരിച്ച് വനത്തിലെ വിഭവങ്ങളൊക്കെ ശേഖരിക്കാൻ വേണ്ടി വനത്തിനകത്തേക്ക് പോകുന്നു. പക്ഷെ അവിടെ വനത്തിൽ അവൻ പ്രതീക്ഷിക്കാത്ത പല പ്രതികൂല ഘടകങ്ങളുമുണ്ട്, പല ദുരനുഭവങ്ങളും അവന് അവിടെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് ജീവൻ ഈ ഭൗതിക ലോകത്തിൽ വന്ന് തനിക്ക് എല്ലാവിധ ആസ്വാദനവും നടത്താം, ഈ ലോകത്തിനെ മുഴുവൻ കീഴടക്കാം എന്ന് വിചാരിച്ചു വരുന്ന ജീവന് ഇവിടെ ഒരുപാട് ദുരിതങ്ങൾ ആണ് യഥാർത്ഥത്തിൽ അവനെ കാത്തിരിക്കുന്നത്. അത് ഓരോന്നോരോന്നായിട്ട് വിശദമായിട്ട് ജഡഭരതൻ ആലങ്കാരികമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശദീകരണമാണ് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ പലപ്പോഴും ഒരു ജീവൻ മറ്റുള്ളവരാൽ ചൂഷണം ചെയ്യപ്പെടുന്നു. ചിലപ്പോൾ സ്വന്തം കുടുംബാംഗങ്ങളാൽ പോലും ഒരു ജീവൻ, ഒരു വ്യക്തി ചൂഷണം ചെയ്യപ്പെടുന്നു. ഇവിടെ യഥാർത്ഥ സ്നേഹം അനുഭവിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല എന്നുള്ള കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ 15-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ഗൃഹം ദാപവത് എന്നാണ്. ഗൃഹസ്ഥ ജീവിതം പ്രത്യേകിച്ചും കൂടുതൽ ക്ലേശകരമാണ് എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഗൃഹസ്ഥ ജീവിതത്തിന് ഇവിടെ ആളിക്കത്തുന്ന ഒരു കാട്ടുതീ പോലെയാണ് എന്ന് പറഞ്ഞു. കാട്ടുതീയുടെ പ്രത്യേകത, ആരും തീയിടേണ്ട ആവശ്യമില്ല, കാട്ടിൽ പോയിട്ട് ആരും തീ വെക്കേണ്ട ആവശ്യമില്ല, എവിടുന്നെങ്കിലും തീ അങ്ങനെ ഉണ്ടായി വരും. ചിലപ്പോൾ ഉണങ്ങിയ മരങ്ങൾ ഉരസി പോലും തീയുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരാം. ആരും പ്രതീക്ഷിക്കുന്നില്ല. എല്ലാവരും വിചാരിക്കുന്നത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകരുത്, സമാധാനമായിട്ട് പോകണം എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ പ്രതീക്ഷിക്കാതെ കുടുംബാംഗങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ അയൽക്കാർ തമ്മിലൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് വരുന്നു. അത് പ്രതീക്ഷിക്കാതെ ഉണ്ടാവുന്ന കാട്ടുതീ പോലെയാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് പല ദുഃഖങ്ങളും ഉണ്ടാകുന്നു. ഞാൻ വളരെയധികം സ്നേഹിക്കണം എന്ന് വിചാരിച്ച വ്യക്തികളോട് തന്നെ എനിക്ക് വഴക്കിടേണ്ടി വരുന്നു. അവരുമായിട്ടുള്ള ബന്ധം ഉലയുന്നു. അങ്ങനെ പലപ്പോഴും പരിതപിക്കേണ്ടി വരുന്നു. ഓ, ഇതെൻ്റെ കർമ്മഫലമാണ്, എൻ്റെ പൂർവ്വ കർമ്മഫലമായിട്ടാണ് എനിക്കിങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, എന്തൊരു കഷ്ടമാണ് ഭഗവാനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു ഭാഗ്യം കെട്ടവനായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ ഒരു ഭാഗ്യം കെട്ടവളായിപ്പോയി, എന്തൊരു ദൗർഭാഗ്യമാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും പരിതപിക്കേണ്ടി വരും. എന്നാലും വീണ്ടും ശരീരബോധത്തിലായതുകൊണ്ട്, ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കാത്തത് കൊണ്ട് വീണ്ടും അതേപടി തന്നെ തുടർന്നു പോകുന്നു. അതിനൊരു പരിഹാരം കാണാതെ വീണ്ടും അതേപടി അങ്ങനെ ഒരു ജീവൻ അഡ്ജസ്റ്റ് ചെയ്തു പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഗൃഹസ്ഥ ജീവിതത്തിനെ ശുകദേവ് ബ്രഹ്മർഷി ആളിക്കത്തുന്ന കാട്ടുതീയായിട്ടാണ് പറയുന്നത്. ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ ഈ ഭൗതിക ലോകത്തിനെ തന്നെ ഒരു കാട്ടുതീയായിട്ടാണ് പറയുന്നത്. സംസാരദാവാൻ അലലീട ലോക, ദിവസവും നമ്മൾ മംഗളാരതിക്ക് ചെല്ലുന്നതാണ്. സംസാരദാവാൻ അലലീട ലോക, ഈ സംസാരം തന്നെ ഒരു കാട്ടുതീയാണ്. അത് എങ്ങനെയാണ് കെടുത്തുന്നത്? പ്രാണായ കാരുണ്യ ഘനാഘനർത്ഥം. ആ ഗുരുവിന്റെ, ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിന്റെ കാരുണ്യം കൊണ്ടാണ് കാട്ടുതീ കെടുത്താൻ സാധിക്കും. അല്ലെ? കാട്ടുതീ നമ്മൾ വെള്ളമൊഴിച്ചാലൊന്നും കെടുന്നില്ല. നമ്മൾ ഈ അടുത്ത കാലത്ത് തന്നെ അനുഭവമുണ്ട്, അമേരിക്കയിലൊക്കെ വലിയ കാട്ടുതീ ഉണ്ടായി. അപ്പോൾ അങ്ങനെ വെള്ളമൊഴിച്ചത് കൊണ്ടൊന്നും കാട്ടുതീ കെടുന്നില്ല. എങ്ങനെയാണ് കാട്ടുതീ കെടുന്നത്? മഴ പെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കാട്ടുതീ കെട്ടുപോയിക്കോളും. അതേപോലെ മഴ പെയ്യണം. ആ മഴ എന്താണ്? ഗുരുവിന്റെ കാരുണ്യമാണ് എന്നാണ് പറയുന്നത്. ഗുരുവിന്റെ കാരുണ്യത്താൽ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും ഭഗവാന്റെ സേവനത്തിലേക്ക് വരാനും ചെയ്യുന്നു. അങ്ങനെയാണ് ആ കാട്ടുതീ കെട്ടുപോകുന്നത്. സംസാരദാവാൻ അലലിയുടെ ലോക പ്രാണായ കാരുണ്യ ഘനാഘനർത്ഥം. ആ ഗുരുവിന്റെ കാരുണ്യമാകുന്ന മഴ പെയ്യുന്ന സമയത്ത് ആ കാട്ടുതീയല്ല ഇല്ലാതാകും. അങ്ങനെ ആ വ്യക്തി ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങും. മനസ്സിലുള്ള എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാവും. ചേതോ ദർപ്പണമാർജനം ഭവ മഹാദാവാഗ്നി നിർവാപനം. ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്, ഈ ലോകം ഒരു ദാവാഗ്നിയാണ്. ദാവാഗ്നി നിർവാപണം, ഭഗവാന്റെ നാമജപത്തിലൂടെ ആ കാട്ടുതീ ഇല്ലാതാവും. ശ്രേയ കൈരവചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം. ആ ശ്രേയസിന്റെ ചന്ദ്രിക ഉദിച്ചു വരികയും ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാവുകയും ചെയ്യും, വലിയ സമാധാനം അനുഭവപ്പെടുകയും ചെയ്യും എന്ന് പറയും.
16-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ചിലപ്പോൾ ഗവൺമെന്റ് ഒരു വ്യക്തി കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണത്തേക്ക് അപഹരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അവർ ഒരു രക്ഷസിനെ പോലെയാണ്, മാംസഭോജികളായിട്ടുള്ള രക്ഷസിനെ പോലെയാണ് ചിലപ്പോൾ അവർ പ്രവർത്തിക്കുന്നത്. കാരണം എന്താണ്? അവർക്കൊരു കാരുണ്യമില്ല, യാതൊരു കാരുണ്യമില്ലാതെ അവർ ടാക്സ് ചുമത്തും. പല പല നികുതികൾ, വീട്ടു നികുതി, അതേപോലെ ആദായ നികുതി, വാഹന നികുതി എന്ന് പറഞ്ഞിട്ട് പല പല നികുതികൾ അവർ ചുമത്തി, നികുതികളും പിഴകളും ഒക്കെ ചുമത്തി സമ്പാദിച്ച പണത്തിന്റെ ഒരു വലിയ ഭാഗം, വലിയ ശതമാനം തന്നെ അവർ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ പണം തീരുന്ന സമയത്ത് ഈ വ്യക്തിക്ക് വലിയ നിരാശയാണ്. കാരണം ഭൗതിക ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് പണത്തിന്റെ ബലത്തിലാണ്, അല്ലെ? ദിവസവും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ പോലും അവർ പ്ലാൻ ചെയ്യും, സാലറി കിട്ടും, ഇന്ന ദിവസം സാലറി കിട്ടും, അതുകൊണ്ട് ഇന്ന കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന് വിചാരിച്ച് സാലറി കിട്ടി 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ആ സാലറി മുഴുവൻ, പൈസ മുഴുവൻ തീരും. പൈസ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉത്സാഹവുമില്ല, അല്ലെ? വിചാരിച്ചതിനേക്കാൾ, പ്രതീക്ഷിച്ചതിനേക്കാൾ വേറെന്തെങ്കിലും കാര്യം വന്ന് പെട്ടെന്ന് തന്നെ പണം ചെലവാകും. അങ്ങനെ ആ പ്ലാൻ, ആ പദ്ധതി മുഴുവൻ ഇല്ലാതാകും. അപ്പോൾ അവന് വലിയ നിരാശ അനുഭവപ്പെടും. ഇത്ര പണം കിട്ടിയിട്ടും കാര്യമില്ലല്ലോ, പ്രയോജനമില്ലല്ലോ എന്നവൻ പരിതപിക്കും. അവന്റെ ഉത്സാഹമൊക്കെ നശിക്കും എന്നാണ് പറയുന്നത്. ചില സമയത്ത് ജീവാത്മാക്കൾ ഈ ഭൗതിക ലോകത്തിലുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് സങ്കല്പത്തിലുള്ള സന്തോഷമാണെന്ന് പറയും. പലതും സങ്കല്പിച്ചു കൂട്ടി പലതും ഭാവനയിൽ കണ്ടുകൊണ്ട് അവൻ സന്തോഷിക്കാൻ ശ്രമിക്കും, അല്ലെ? എൻ്റെ മകൻ വളർന്നു വലുതാകും, അവന്റെ വിവാഹം കഴിയും, അവൻ വലിയ വീട് വയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആ മനസ്സിൽ അങ്ങനെ ഭാവനയിൽ കണ്ടിട്ടാണ് അവൻ സന്തോഷിക്കുന്നത്. അതേപോലെ ചിലപ്പോൾ അവർ പിതൃക്കളെ കുറിച്ചും സങ്കല്പിക്കും. എൻ്റെ മരിച്ചുപോയ മുത്തശ്ശൻ, അല്ലെങ്കിൽ മരിച്ചുപോയ മുത്തശ്ശി, അല്ലെങ്കിൽ മരിച്ചുപോയ പിതാവ്, അവരൊക്കെ എൻ്റെ അടുത്ത് വരുന്നു. സ്വപ്നത്തിൽ ചിലപ്പോൾ അവർ കാണും. അവരെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ചിന്തിച്ച് ചിലപ്പോൾ സ്വപ്നത്തിലും കാണും. എൻ്റെ മുത്തശ്ശൻ എന്നോട് വന്ന് പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും ചില ആളുകൾ. അപ്പൊ അതെല്ലാം ഒരു മാനസികമായിട്ടുള്ള സങ്കല്പമാണ് എന്നാണ് പറയുന്നത്. ചില ആളുകൾ പറയും, എൻ്റെ പേരക്കുട്ടിക്ക് എൻ്റെ മുത്തശ്ശിയുടെ അതേപോലെയാണ് മുഖച്ഛായ. അപ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും, ആ മുത്തശ്ശിയുടെ പുനർജന്മമായിരിക്കും, എവിടെയും വിട്ടുപോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പല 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 മാനസിക സങ്കല്പങ്ങളിലൂടെ തൻ്റെ കുടുംബാംഗങ്ങളൊക്കെ തൻ്റെ കൂടെ തന്നെയുണ്ട്, തന്നെ രക്ഷിക്കാനുണ്ട് എന്നുള്ള ഒരു സങ്കല്പത്തിൽ അവൻ സന്തോഷിക്കാൻ ശ്രമിക്കും. അതൊരു ഭാവനയിലുള്ള സന്തോഷമാണ് എന്നാണ് പറയുന്നത്. അത് യാഥാർത്ഥ്യമായിക്കൊള്ളണമെന്നില്ല.
എന്ന് പറയും. യാഥാർത്ഥ്യമാകാം. പിതൃക്കൾ വേണമെങ്കിൽ സ്വന്തം കുടുംബത്തിൽ ജനിക്കാം, അവർക്ക് വീണ്ടും ആ കുടുംബത്തിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ. ഇങ്ങനെയൊക്കെയുള്ള സങ്കല്പത്തിലാണ് ഒരു ജീവൻ സന്തോഷിക്കാൻ ശ്രമിക്കുന്നത്, താൽക്കാലികമായിട്ടുള്ള സന്തോഷം നേടാൻ ശ്രമിക്കുന്നത്. 18-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഒരു ഗൃഹസ്ഥന് ഗൃഹസ്ഥ ജീവിതം എന്ന് പറയുന്നത് വലിയൊരു ബാലികേറ മല പോലെയാണ്, വലിയൊരു മല കയറുന്നത് പോലെയാണ്. ആ മല എങ്ങനെയുള്ള മലയാണ്? കണ്ടക ശർക്കരാക്ഷേത്രം. കണ്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളുകളാണ്. ശർക്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലുള്ള ശർക്കരയല്ല, ചരലുകളാണ്, ചരൽ കല്ലുകൾ, കുത്തുന്ന കൂർത്ത കല്ലുകൾ. അങ്ങനെ മുള്ളുകളും കല്ലുകളും നിറഞ്ഞ വലിയൊരു മല പോലെയാണ് ഈ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ മല കയറുന്നത് പോലെയാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഓരോ വലിയ വലിയ ചടങ്ങുകളൊക്കെ നടത്തേണ്ടി വരും, അല്ലെ? പുതിയൊരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ അതിന് വീട്ടു താമസം നടത്തണം, എല്ലാവരെയും വിളിക്കണം, നാട്ടിലുള്ള എല്ലാവരെയും വിളിക്കണം. വിളിച്ചില്ലെങ്കിൽ അവർ കംപ്ലൈന്റ് പറയും. വലിയ രീതിയിൽ നടത്തിയിട്ടില്ലെങ്കിൽ ചെറിയ രീതിയിൽ നടത്തിയാൽ അവർ പിശുക്കനാണെന്ന് പറയും. ഇങ്ങനെ പലതും അവർ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നുമില്ലാതിരിക്കാൻ വേണ്ടി സ്വന്തം കയ്യിൽ പണമില്ലെങ്കിൽ പോലും ലോൺ എടുത്തിട്ടാണെങ്കിലും അവൻ അതൊക്കെ വലിയ രീതിയിൽ നടത്താൻ ശ്രമിക്കും. വീട്ടു താമസം, മകന്റെ പേരിടൽ ചടങ്ങ്, പിന്നെ മക്കളുടെ വിവാഹം, ഇതൊക്കെ വലിയ രീതിയിൽ നടത്തേണ്ടി വരും. അപ്പോൾ അതിന് ചിലപ്പോൾ അവന് സാധിക്കുന്നില്ലെങ്കിൽ പോലും, അവന് താങ്ങാൻ കഴിയാത്ത ചടങ്ങാണെങ്കിൽ പോലും വലിയ വലിയ രീതിയിൽ നടത്താൻ അവൻ ശ്രമിക്കും. എന്നിട്ട് പല സ്ഥലത്തുനിന്നും ലോൺ എടുക്കും. എന്നിട്ട് അതടയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കഷ്ടപ്പെട്ട് നടക്കും. ഇതെല്ലാം അവനെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള വലിയ വലിയ ചടങ്ങുകളാണ്. അതൊക്കെ അവൻ നടത്തേണ്ടി വരുന്നു. ഒരു വ്യക്തിക്ക് എടുത്താൽ പൊങ്ങാത്ത കാര്യങ്ങൾ പോലും അവന് വീട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഗൃഹസ്ഥ ജീവിതം വലിയൊരു മല പോലെയാണ്, കാലികേറാ മല പോലെ വലിയ പ്രതിബന്ധങ്ങളുള്ളതാണ് എന്ന് പറയും. അതെല്ലാം ശാരീരികമായിട്ടുള്ള ബന്ധം കൊണ്ട്, ശാരീരികമായിട്ടുള്ള സ്നേഹം കൊണ്ട് ഈ കഷ്ടപ്പാടുകളൊക്കെ ഒരു വലിയ ത്യാഗമായിട്ട്, ഞാൻ ചെയ്യുന്ന ത്യാഗമായിട്ട് അവൻ കരുതി, അതെന്റെ കടമയാണ് എന്ന് കരുതി അവൻ അങ്ങനെ ചെയ്യുകയാണ്. മറ്റുള്ളവരുടെ പേരിൽ നാണം കെട്ടുപോകാതിരിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ വേണ്ടി അവൻ അതെല്ലാം സഹിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്ന് പറയും. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Hare Krishna. സ്വപ്ന മാതാജി ജപിച്ചോ.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda.